ഗുരുവായൂർ കേരളത്തിന്റെ പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രമാണ്. കേരളത്തിൽ നിന്നല്ല, പ്രത്യേകിച്ച് ഹൈന്ദവ വിശ്വാസികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രമായ ഗുരുവായൂരപ്പൻ ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഗുരുവായൂർ. പക്ഷേ കേരളത്തിലെ KSRTC സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഗുരുവായൂർ എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയിൽപ്പെട്ട ഒരു സ്ഥലമാണ് എന്നാണ് നാം എല്ലാം മനസ്സിലാക്കിയിരിക്കുന്നത്. പക്ഷേ ഈ ആധുനിക കാലഘട്ടത്തിലും ഗുരുവായൂർ എന്ന് പറയുന്ന KSRTC സംബന്ധിച്ചിടത്തോളം ഒരു ജില്ലയാണ്. കാരണം വെറും 10ഓ 25ഓ വണ്ടി മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ആ ഡിപ്പോയിൽ ഇരുന്ന് വാണരുളുന്നത് രാധാകൃഷ്ണൻ എന്നു പേരായ ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ എന്ന് പറയുന്ന ഒരാളാണ്. ഇയാൾ മാനസിക ആരോഗ്യം ശരിയല്ല, അല്ലെങ്കിൽ തന്റെ മനസ്സിന് സുഖമില്ല എന്ന് പറഞ്ഞ് KSRTCയിൽ നിന്നും VRS എടുത്ത് പോയിട്ടുള്ളൊരു മഹാ മഹാ മാന്യ വ്യക്തിയാണ്. എന്നാൽ ഭരണകക്ഷി ട്രേഡ് യൂണിയന്റെ സ്വാധീനത്തിൽ പമ്പ സ്റ്റേഷൻ മാസ്റ്ററാകുകയും പമ്പയിലെ ക്രമങ്ങൾ പുള്ളിയുടെ ഹൃദയം പോലെ തന്നെ താളം തെറ്റുകയും ഒക്കെ ചെയ്യുന്ന അവസ്ഥയുണ്ടാകുകയും മനോനില പോലെ തന്നെ താളം തെറ്റുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടായതിനെ തുടർന്ന് പകുതിക്കെ വെച്ച് പമ്പ സ്പെഷ്യൽ ഓഫീസർ സ്ഥാനത്ത് നിന്ന് ഗുരുവായൂരിലേക്ക് പറഞ്ഞു വിട്ട ഒരു മഹാനാണ്. ഇയാളെ കൊണ്ട് ജീവനക്കാർ പൊറുതിമുട്ടിയിരിക്കുകയാണ്. എങ്ങനെയാണ് KSRTCയിൽ ഗുരുവായൂർ ഒരു ജില്ലയായതെന്ന് KB Ganesh Kumar മന്ത്രി പറയും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും ഗുരുവായൂർ ഒരു ജില്ലയല്ലാത്ത സ്ഥിതിക്ക് ഇയാളെ എവിടെയെങ്കിലും കൊണ്ട് ഒതുക്കാനാണോ അവിടെ ഇട്ടിരിക്കുന്നത്? ഇങ്ങനെയാണെങ്കിൽ ഇയാളെ എന്തിനാണ് ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസർ ആക്കിയത്? തൃശ്ശൂർ ജില്ലയ്ക്ക് ഒരു ജില്ലാ അധികാരി ഉള്ളപ്പോൾ എങ്ങനെയാണ് ഗുരുവായൂർ മറ്റൊരു ജില്ലയായി മാറുന്നത്? KSRTCയുടെ ചെലവുകൾ 1 ലക്ഷം രൂപയ്ക്കടുത്ത് ഇയാൾക്ക് ശമ്പളം കൊടുക്കുവാൻ വേണ്ടി മാത്രം മാറ്റിവെക്കേണ്ടി വരുന്നത്. ആ 1 ലക്ഷം രൂപ പോലും നീക്കിയിരിപ്പില്ലാത്തൊരു ഡിപ്പോയിൽ ഇയാളെ കൊണ്ട് കുടിയിരുത്തിയിരിക്കുന്നത് എന്തിനാണെന്നാണ് മനസ്സിലാക്കാത്തത്. ഇവിടെ രാധാകൃഷ്ണൻ ഇപ്പോൾ KSRTCയിലെ ഡ്രൈവർമാരെ ഷണ്ടിങ് ഡ്യൂട്ടി നിർത്തലാക്കിക്കൊണ്ട് ഉത്തരവിറക്കിയിരിക്കുന്നു. ഒരുപാട് ഉത്തരവിറക്കി. അവിടെ ജീവനക്കാർ കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുന്ന മുറി ഇയാൾ സ്ഥിരം കോൺഫറൻസ് ഹാളാക്കാൻ തീരുമാനിച്ചു. ഇടയ്ക്കിടയ്ക്ക് താൻ ഗുരുവായൂർ ജില്ല യുടെ കളക്ടർ ആണ് എന്നുള്ളത്, KSRTC Guruvayur ജില്ലാ അധ്യക്ഷനാണല്ലോ, അല്ല മേധാവിയാണല്ലോ. ഇടയ്ക്കിടയ്ക്ക് കേരള മുഖ്യമന്ത്രി ആണോ എന്നൊരു തോന്നല് ഇയാൾക്ക് വരുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമുണ്ട്. കാരണം ജീവനക്കാർ കിടന്നു ഉറങ്ങിക്കൊണ്ടിരുന്ന മുറിയിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത് മാറ്റി അത് പെയിന്റ് ചെയ്ത് KSRTCയുടെ ഫണ്ടിൽ നിന്ന് അതായതൊക്കെ ലൈറ്റും ഫാനും പിടിപ്പിച്ചിട്ട് കോൺഫറൻസ് ഹാളാക്കിയിരിക്കുന്നു. ഈ 28 സർവീസ് മാത്രം പോകുന്ന KSRTCയിലെ ഏറ്റവും നഷ്ടം പിടിച്ചൊരു ഡിപ്പോയിൽ ഇയാളെ പോലെയുള്ള മാനസിക അവസ്ഥ ശരിയല്ലാത്ത ഒരാളെ ഇരുത്തിയിരിക്കുന്നത് എന്തിനാണെന്ന് KB Ganesh കുമാറോ പ്രമോദ് ശങ്കറോ പറഞ്ഞാൽ ഉപകാരമായിരുന്നു. ഏതായാലും ഈ ഷണ്ടിങ് ഡ്യൂട്ടി നിർത്തലാക്കാൻ ഷണ്ടിങ് ഡ്യൂട്ടി രാധാകൃഷ്ണന്റെ വീട്ടിൽ നിന്നും കൊണ്ടുവന്ന് നൽകിയതാണോ ഗുരുവായൂർ ഡിപ്പോയിൽ എന്നാണ് വെൽഫെയർ അസോസിയേഷൻ അറിയേണ്ടത്. നമുക്ക് പറയാനുള്ളത്, എൻ്റെ മാനസികാവസ്ഥ ശരിയല്ല എന്ന് പറഞ്ഞ് രാജിവെച്ച് പോയ ഒരുത്തനെ തിരികെ കൊണ്ടുവന്ന് ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ് തിരികെ KSRTCയിൽ എടുത്തത്? ബിജു പ്രഭാകർ KSRTC MD ആയിരിക്കുമ്പോഴാണ് ഇയാൾ VRS എടുത്ത് പോകുന്നു. തിരികെ അയാളുടെ കാലിൽ പിടിച്ചിട്ട് തിരികെ കയറി എന്നൊക്കെയാണ് പിന്നാമ്പുറ കഥകൾ. ഏതായാലും പിന്നാമ്പുറ കഥകൾ നമ്മൾ വിശ്വസിക്കേണ്ട. ഇയാൾ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ കണ്ടാൽ ഇയാളുടെ മാനസിക നില ശരിയല്ല എന്നുള്ളൊരു അവസ്ഥ വരികയാണ്. അദ്ദേഹം തന്നെ എഴുതി കൊടുത്ത കാര്യമാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എന്നെ മാനസികമായി ശരിയല്ലാത്തത് കൊണ്ട് രാജിവെക്കുന്നു, VRS വേണം എന്ന് എഴുതി കൊടുത്ത് ഒരു കത്തി ഇവിടെ പ്രചരിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞത്. ഏതായാലും ഈ ഡ്രൈവറുടെ ഉത്തരവാദിത്തങ്ങളും ചുമതലകളും എന്നുള്ള കേരള ഗവർണർ അംഗീകരിച്ച KSRTC പുറത്തിറക്കിയ മാനുവലിൽ ഉള്ള ഷണ്ടിങ് ഡ്യൂട്ടി നിർത്തലാക്കുവാൻ ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ചാലക്കുടിയിലിരുന്നപ്പോൾ മരം മുറിച്ച് മറിച്ച് വിറ്റ അഴിമതി കേസിലെ പ്രതിയായിട്ടുള്ള രാധാകൃഷ്ണന് ആരാണ് അധികാരം കൊടുത്തിട്ടുള്ളത്? ഗുരുവായൂർ ഡിപ്പോയിലെ നടത്തിക്കൊണ്ടിരുന്ന എല്ലാ സർവീസുകളും സ്വകാര്യ ബസ്സുകളിൽ നിന്ന് കൈക്കൂലി വാങ്ങിച്ച് അവിടെ നിർത്തലാക്കി ഈ പറയുന്ന ഗുരുവായൂർ എറണാകുളം ജെട്ടി സർവീസുകളെ കുളമാക്കി മാറ്റിയതിൽ ഏറ്റവും പ്രധാനിയാണ് ഈ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ എങ്ങനെയാണ് ആദ്യമായി ഞാൻ മന്ത്രിയോട് പറയുന്നു, കേരളത്തിൽ എങ്ങനെയാണ് ഗുരുവായൂർ ജില്ല ഉണ്ടായത്? നമ്മളറിയാം, അവസാനം ഉണ്ടായ ജില്ല പത്തനംതിട്ട ജില്ലയാണെന്നാണ് നമ്മൾ സാമൂഹ്യ പാഠം ക്ലാസ്സിൽ ചെറുപ്പത്തിൽ പഠിച്ചിട്ടുള്ളത്. പത്തനംതിട്ട ജില്ലയ്ക്ക് ശേഷം എങ്ങനെയാണ് ഗുരുവായൂർ ജില്ല ഉണ്ടായത്? ഗുരുവായൂർ എങ്ങനെയാണ് ഒരു ജില്ലാ ട്രാൻസ്പോർട്ട് ഓഫീസ് വന്നത്? 28 ഡിപ്പോ മാത്രം ഓപ്പറേറ്റ് ചെയ്യുന്ന ഗുരുവായൂർ ഡിപ്പോയുടെ മൊത്തത്തിലുള്ള വരുമാനം എത്രയാണ്? ഇയാൾക്ക് ആരാണ് ഈ KSRTCയുടെ ഡ്രൈവർമാരുടെ ഷണ്ടിങ് ഡ്യൂട്ടികൾ നിർത്തലാക്കുവാൻ അനുവാദം കൊടുത്തിട്ടുള്ളത്? അപ്പോൾ ഗുരുവായൂർ ഡിപ്പോയിൽ ഇത്തരത്തിലുള്ള മനോവൈകല്യമുണ്ടോ എന്ന് സംശയിക്കത്തക്ക രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന ഡിപ്പോ അധികാരിയെ നിലയ്ക്ക് നിർത്തുവാൻ മാനേജ്മെന്റ് തയ്യാറാകണം. ഗുരുവായൂർ ഡിപ്പോയുടെ പ്രവർത്തനം ഈ വിഷു ദിനത്തിൽ അവിടെ ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ വരികയും അവർക്ക് വേണ്ട യാത്രാ സൗകര്യം ഒരുക്കേണ്ട സമയത്ത് മനഃപൂർവ്വമായി യാത്രാ ക്ലേശം അവിടെ ഉണ്ടാക്കി സമീപ ഡിപ്പോകളിൽ നിന്ന് പോലും വാഹനങ്ങൾ വിളിച്ച് അവിടെ ഡ്യൂട്ടി ഓപ്പറേറ്റ് ചെയ്യാതെ ആ വിഷു ദിനത്തിൽ പോലും യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ച ഒരാളാണ് ആ കസേരയിൽ ഗുരുവായൂർ ഡിപ്പോയിൽ ജില്ലാ അധികാരിയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് KSRTC management ഇക്കാര്യം ശ്രദ്ധിക്കുക. ഗുരുവായൂർ ജില്ല ആക്കിയോ എന്നുള്ളത് പ്രസിദ്ധീകരിക്കുക. അതോടൊപ്പം തന്നെ നിയമവിരുദ്ധമായ ഉത്തരവ് ജീവനക്കാർക്ക് കിടന്നുറങ്ങുവാനുള്ള സ്ഥലം പോലും അനുവദിക്കാതിരിക്കുന്ന ഇയാളുടെ അവസ്ഥയെക്കുറിച്ച് വിശദമായി പരിശോധിക്കുക, വേണ്ട മേൽ നടപടി സ്വീകരിക്കുക എന്നാണ് KSRTC മാനേജ്മെന്റിനോട് വെൽഫെയർ അസോസിയേഷൻ പറയുവാനുള്ളത്. നന്ദി.